തമിഴ്നാട്ടിലെ ചെന്നൈ നഗരത്തിൽ നിന്നും ഏകദേശം 330 കിലോമീറ്റർ ദൂരെ മാറിയുള്ള ഒരു തീരപ്രദേശ കടലോര ഗ്രാമമാണ് വേളാങ്കണ്ണി. മത്സ്യബന്ധനം അതിജീവനമാർഗമാക്കി ജീവിക്കുന്ന കുറേ സാധാരണ മനുഷ്യരാണ് അവിടെയുള്ളത്. 16, 17 നൂറ്റാണ്ടുകളിൽ വേളാങ്കണ്ണി ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലും സംഭവിച്ച പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകളിലൂടെയാണ് ഈ ഗ്രാമത്തെക്കുറിച്ച് ലോകം മുഴുവനും അറിയാൻ തുടങ്ങിയത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് രാജ്യത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വേളാങ്കണ്ണിയിലെ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ബസിലിക്കയിൽ പ്രാർത്ഥനാ മംഗളങ്ങൾ അർപ്പിക്കാൻ കടന്നു വരാറുള്ളത്. വേളാങ്കണ്ണി ഗ്രാമത്തിൽ ആദ്യത്തെ അത്ഭുതം നടന്നത് 16-ാം നൂറ്റാണ്ടിലാണ്. ഒരിക്കൽ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരു ബാലൻ തൻ്റെ യജമാനന് നൽകാൻ പാലുമായി വേളാങ്കണ്ണിയിൽ നിന്നും നാഗപട്ടണത്തിലേക്ക് പോവുകയായിരുന്നു. ഉച്ചസമയമായതിനാൽ അതിയായ ക്ഷീണം കാരണം യാത്രാമധ്യേ അവൻ വേളാങ്കണ്ണി ഗ്രാമത്തിലെ അണ്ണാപ്പിള്ള തെരുവിലെ ഒരു വെള്ളക്കുളത്തിൻ്റെ അരികിലുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ കുറച്ചുനേരം ഉറങ്ങിപ്പോയി. പെട്ടെന്ന് സ്വർഗീയ പ്രകാശത്താൽ പ്രശോഭിതയായ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ആ ഹൈന്ദവ ബാലന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ബാലൻ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് തൻ്റെ കണ്ണുകൾ തിരുമ്മി. ആ സ്ത്രീ അവനോട് ചോദിച്ചു, കുഞ്ഞിന് കൊടുക്കാൻ അല്പം പാല് തരാമോ? ഭയചകിതനായ ബാലൻ ആശ്ചര്യത്തോടെ തൻ്റെ പാൽപാത്രം നീട്ടി. ഉടനെ ആ സ്ത്രീ തൻ്റെ കയ്യിലെ കുഞ്ഞിന് പാൽ നൽകിയ ശേഷം അവൻ്റെ മുമ്പിൽ നിന്നും അപ്രത്യക്ഷയായി. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അവൻ തൻ്റെ യജമാനനെ അറിയിച്ചു. പാൽ നഷ്ടപ്പെട്ടതിൽ അദ്ദേഹത്തിന് കോപം വന്നു. തൽക്ഷണം ആ ബാലൻ്റെ കയ്യിലെ പാൽപാത്രം നിറഞ്ഞു തുളുമ്പി പാല് താഴേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടു നിന്ന എല്ലാവർക്കും വലിയൊരു അത്ഭുതം സംഭവിച്ചു എന്ന് മനസ്സിലാക്കി. ആ ബാലൻ പറഞ്ഞതെല്ലാം നാട്ടുകാർ വിശ്വസിച്ചു. ആ ഹൈന്ദവനായ യജമാനൻ ഉടൻ തന്നെ ആ ഇടയബാലനെയും കൂട്ടി വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിലെ കുളത്തിൻ്റെ കരയിലെ ആൽമരച്ചുവട്ടിലേക്ക് എത്തിച്ചേർന്നു. ആ ഹൈന്ദവനായ യജമാനനും ഇടയബാലനും ആ സ്ത്രീ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും താൻ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമാണെന്ന് തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ആ സുന്ദരിയായ സ്ത്രീ അവിടെ നിന്നും അപ്രത്യക്ഷയായി. ഈ സംഭവം നാഗപട്ടണത്തും വേളാങ്കണ്ണിയിലും പരിസര പ്രദേശങ്ങളിലെല്ലാം പരന്നു. അവിടെയുണ്ടായിരുന്ന കത്തോലിക്ക വിശ്വാസികളും നാട്ടുകാരും അണ്ണാപ്പിള്ള തെരുവിലെ കുളത്തിൻ്റെ കരയിലെ ആൽമരച്ചുവട്ടിൽ എത്തിച്ചേരുകയും ഹൈന്ദവ രീതിയുള്ള ഒരു വണക്കം അവിടെ ആരംഭിക്കുകയും ചെയ്തു.
അവിടെ വന്നു പ്രാർത്ഥിക്കുന്ന ഗ്രാമീണരിൽ നിരവധി രോഗശാന്തിയും അത്ഭുതങ്ങളും നടക്കാൻ തുടങ്ങി. ഓലമേഞ്ഞ ഷെഡ് കെട്ടി മാതാവിനോട് വണക്കം നടത്തി പോന്നിരുന്ന കുളത്തിൻ്റെ കരയിലെ ചാപ്പൽ പിൽക്കാലത്ത് 1985 പുനർനിർമ്മിക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. മാതാവിൻ്റെ ദർശനം നടന്ന കുളത്തിന് മാതാക്കുളം അല്ലെങ്കിൽ അവർ ലേഡീസ് ടാങ്ക് എന്ന് പേര് നൽകപ്പെട്ടു. ഈ സംഭവത്തിന് ശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞ് വേളാങ്കണ്ണി ഗ്രാമത്തിൽ വീണ്ടും മറ്റൊരു അത്ഭുതം സംഭവിച്ചു. ദരിദ്രനും മുടന്തനുമായിരുന്ന ഒരു 12 വയസ്സുകാരൻ ബാലൻ വേളാങ്കണ്ണിയിലുണ്ടായിരുന്നു. മോരുവിൽപ്പനയായിരുന്നു അവൻ്റെ ഉപജീവന മാർഗം. ഒരിക്കൽ വേളാങ്കണ്ണിയിലെ നാടുതിട്ട് എന്ന കുന്നിൻ്റെ ചെരുവിൽ വഴിയാത്രക്കാർക്ക് മോര് നൽകിക്കൊണ്ടിരുന്ന ബാലൻ വളരെ തിളക്കമുള്ള എന്തോ ഒന്ന് പെട്ടെന്ന് അവൻ കാണുവാനിട വന്നു. അവൻ്റെ മുന്നിലേക്ക് ഒരു സ്ത്രീ പെട്ടെന്ന് കയ്യിൽ ഒരു കൈക്കുഞ്ഞുമായി പ്രത്യക്ഷയായി. പരിശുദ്ധ കന്യകാമറിയത്തെയും കൂടെ ശിശുവായ ഉണ്ണിയേശുവിനെയും അവൻ തൻ്റെ കൺമുന്നിൽ ദർശിച്ചു. അമ്മ അവനോട് അല്പം മോര് ആവശ്യപ്പെട്ടു. ആ ബാലൻ വൈമനസ്യം കൂടാതെ ഉടനെ അത് നൽകി. അവിടെ ഒരു ചാപ്പൽ പണിയണമെന്നും നാഗപട്ടണത്തിലെ ധനവാനായ ഒരു കത്തോലിക്കനെ ഇക്കാര്യമെല്ലാം അറിയിക്കണമെന്നും അമ്മ ആ ബാലനോട് ആവശ്യപ്പെട്ടു. അവനത് മൂളിക്കേൾക്കുമ്പോൾ മുടന്തുള്ള അവൻ്റെ കാൽ സൗഖ്യം പ്രാപിക്കുകയായിരുന്നു. അതീവ സന്തോഷത്തോടെ തുള്ളിച്ചാടി ഓടിക്കിതച്ച് കൊണ്ട് ആ ബാലൻ ധനവാനായ മനുഷ്യൻ്റെ അടുത്തെത്തി. സംഭവിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിച്ചു. അയാൾക്കും അതേ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങൾ ലഭിച്ചിരുന്നു. അത്ഭുതത്തെക്കുറിച്ച് നേരിട്ട് ബോധ്യം വന്ന ആ മനുഷ്യൻ ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തുകയും ചാപ്പൽ പണിയാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ പ്രദേശത്തെ ജനങ്ങളുടെ സന്നദ്ധ സഹകരണത്തോടെ നാഗപട്ടണത്തെ കത്തോലിക്ക യജമാനൻ വൈകാതെ ഇന്നത്തെ ദേവാലയ ബസലിക്ക സ്ഥിതി ചെയ്യുന്ന നാടുതിട്ടിൽ ഒരു ചാപ്പൽ നിർമ്മിച്ചു. ചാപ്പലിൽ ഒരു ബലിപീഠം സ്ഥാപിക്കുകയും ശിശുവായ യേശുവിനെ കൈകളിൽ പിടിച്ചിരിക്കുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ മനോഹരമായൊരു പ്രതിമ അൾത്താരയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അത് വേളാങ്കണ്ണി മാതാവിൻ്റെ ദേവാലയത്തിൻ്റെ വിനീതമായ തുടക്കം കുറിച്ചു. പരിശുദ്ധ അമ്മയുടെ പേരിൽ പണിതീർത്ത ആ ചാപ്പലിനെ ആരോഗ്യമാതാവിൻ്റെ ചാപ്പൽ എന്ന പേരിൽ വിശ്വാസികൾ വിളിച്ചു പോന്നു. വേളാങ്കണ്ണിയിലെ മൂന്നാമത്തെ അത്ഭുതം സംഭവിച്ചത് ഇങ്ങനെ. 17-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് കച്ചവടത്തിനായി കപ്പൽ മാർഗം സഞ്ചരിച്ചു കൊണ്ടിരുന്ന പോർച്ചുഗീസുകാരുടെ കപ്പൽ യാത്രക്കിടെ വലിയൊരു കൊടുങ്കാറ്റിലകപ്പെട്ടു. ജീവൻ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയ കച്ചവടക്കാർ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹായം തേടുകയും തങ്ങൾ രക്ഷപ്പെട്ട് എത്തിച്ചേരുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ പേരിൽ ദേവാലയം പണിയാമെന്ന് നേർച്ച നേരുകയും ചെയ്തു.
അങ്ങനെ പെട്ടെന്ന് കടൽ ശാന്തമാകുകയും മാതാവിൻ്റെ ജനനത്തിരുനാളായ സെപ്റ്റംബർ 8-ന് അത്ഭുതകരമായി അവർ അവരുടെ കപ്പൽ കരയ്ക്കടുക്കുകയും ചെയ്തു. അവർ എത്തിച്ചേർന്നത് വേളാങ്കണ്ണിയിലായിരുന്നു. അവിടെ കത്തോലിക്ക യജമാനൻ പണിത മാതാവിൻ്റെ ആ പഴയ ചാപ്പൽ അവർ കാണാനിടയായി. ഉടൻ തന്നെ പോർച്ചുഗീസ് കച്ചവടക്കാർ അവിടം പള്ളി പണിയുവാനുള്ള കല്ലിടുകയും പിന്നീട് പള്ളിയുടെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. 1962 നവംബർ 3-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വേളാങ്കണ്ണിയിലെ ആരോഗ്യമാതാവിൻ്റെ ദേവാലയം ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തുകയും അതിനെ കിഴക്കിൻ്റെ ലൂർദ് എന്ന് വിളിക്കുകയും ചെയ്തു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ, മാതാവിൻ്റെ അത്ഭുത പ്രതിമ, എണ്ണമറ്റ അത്ഭുതങ്ങൾ, ദേവാലയത്തിൻ്റെ ഗംഭീരമായ വാസ്തുവിദ്യ, സൗന്ദര്യം എന്നിവ ഈ ദേവാലയം ബസിലിക്കയാക്കി ഉയർത്താനുള്ള പ്രേരണകളായിരുന്നു. വേളാങ്കണ്ണി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം ചൊരിയുന്ന അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ആശ്രയം തേടി അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവെടിയരുതേ. അങ്ങേ സ്നേഹവലയത്തിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കൈകളിൽ ഉണ്ണിയേശുവിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.